ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെയാണ് ബാധിക്കുന്നതെന്ന് അനീഷ് അനുമോളോട് പറയുന്നുണ്ട്. ഞാനിപ്പോൾ സൂര്യഭഗവാനെ തൊഴുതിട്ട് ഇവിടെ വന്നിരുന്നതെന്ന് അനുമോൾ പറയുന്നു. കുറച്ച് സമയം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ വരുന്ന പോലെ തന്നെ മാനസികമായിട്ടുള്ള വയ്യാഴികകളും വരുമെന്ന് അനീഷ് പറയുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ലെന്ന് അനുമോള്. സത്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അങ്ങനെയല്ല ഞാൻ പറയണത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് അനീഷ്. ഇങ്ങനെ മാറിയിരിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് അങ്ങനെ പോകത്തില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. പുറത്താണെങ്കിലും ഞാൻ യാത്ര ചെയ്യുന്നതാണെങ്കിലും വീട്ടിലാണെങ്കിലും എപ്പോഴും ഒറ്റയ്ക്കാണ്. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇവിടെയും കുറേ മിണ്ടി കഴിഞ്ഞിട്ട് ഒരാൾ മിണ്ടാതിരുന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും കാണുന്നത് കുറേ ആൾക്കാരോട്ട് എപ്പോഴും സംസാരിച്ച് നടക്കുന്ന ഒരാളെയാണ്. അപ്പോൾ അനുമോൾ പറയണം, അവരെപ്പോഴും നമ്മുടെ ലൈഫിൽ കാണണമെന്നില്ലല്ലോ. ഇവരെന്നല്ല, ആരും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ലൈഫിൽ അവരില്ലാത്തപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനും കൂടി പഠിക്കണമെന്ന് പറയുന്നു. അതിൽ ഞാൻ ഓക്കെയാണ്, അതിൽ അങ്ങനത്തെ കാര്യത്തിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന ഒരാളാണ് ഞാൻ. അത് കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഡിപ്രഷൻ, എനിക്ക് അങ്ങനൊന്നുമില്ല. അനീഷ് പറഞ്ഞത് ഞാനിപ്പോൾ പത്ത് എൺപത്തഞ്ച് ദിവസമായിട്ട് കാണുന്ന കളിച്ച് ചിരിച്ച് നടക്കുന്നു. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിൽ മാത്രമാണ് ഞാൻ അനുമോളെ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നതാണ്, എൻ്റെ ഒരു ഇതാണ്, മനസ്സിലായോ? അപ്പോൾ അനുമോൾ പറയാം, എനിക്ക് മനസ്സിലായി ചേട്ടൻ പറയുന്നത്. നമ്മൾ ഇത്രയും കാര്യമായിട്ട് എല്ലാവരുടെ അടുത്തും കളിച്ച് രസിച്ചിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ സൈലൻറ്റിലിരിക്കുമ്പം ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഓക്കെയാണ്. എനിക്കിപ്പം നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ എനിക്ക് സമയമുണ്ട്. എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ നമുക്ക് അങ്ങനെ ജീവിക്കാനേ പറ്റൂ. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാലും എനിക്ക് ചിന്തിക്കാനായിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളായാലും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴുള്ള കാര്യങ്ങളായാലും ഒരുപാടുണ്ട് ചേട്ടാ. അനീഷ് പറയാണ്, നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. ചേട്ടാ ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന വീട്ടിലൊക്കെ എപ്പോഴും നമുക്ക് സന്തോഷം കിട്ടണമെന്നില്ല. ദുഃഖവും ഉണ്ടാവും സന്തോഷവും ഉണ്ടാവും. അപ്പോൾ അത് എപ്പോഴായാലും വരുമെന്ന് ധരിച്ചിട്ട് വേണം നമ്മളിരിക്കാൻ. അനുമോളും അനീഷും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കപ്പ് പാലുമായിട്ട് നമ്മുടെ നെവിൻ വരുന്നുണ്ട്. നെവിൻ കൊണ്ട് കൊടുത്തതിന് ശേഷം അനീഷ് പറയുന്നുണ്ട്, നെവിന് ഇതുവരെ ഉണ്ടായിരുന്ന പിണക്കങ്ങളൊന്നുമില്ല അനുമോളുടെ അടുത്ത്. ഒരു കരുണ, ഒരു സ്നേഹം, ഇതൊരു ഒരു കരുതൽ, അതെല്ലാമുണ്ട്. ആ കപ്പ് കൊടുത്തിട്ട് തിരിച്ച് പോകുന്ന വഴി നെവിൻ പറയുന്നുണ്ട് മധുരം ഇട്ടിട്ടില്ല. അപ്പം ആ ഒരു കരുതൽ അതൊരു സ്നേഹം തന്നെയാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പം എല്ലാവരുടെ ആ പിണക്കമൊന്നും കാണിക്കാൻ നിൽക്കണമെന്ന് അനീഷ് അനുമോളുടെ അടുത്ത് പറയുകയാണ്. അനുമോൾ പറഞ്ഞു, എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനൊക്കെ മറുപടി പറയും. പഴയതുപോലെ ചാടിത്തുള്ളി ഇങ്ങനെ നടക്കാനൊന്നും ഇനി എനിക്ക് പറ്റത്തില്ല. ജീവിതത്തിൽ എനിക്ക് അഭിനയിക്കാൻ അറിയാത്ത ഒരാളാണ് ചേട്ടാ. ഒരു ടാസ്കോ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുമായിരിക്കും, പക്ഷേ ജീവിതത്തിൽ അഭിനയിക്കാൻ എനിക്കറിയത്തില്ല, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് അനുമോൾ പറയുന്നു.